ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 81-ാം ദശകം. കാളിന്ദ്യാദി വിവാഹവും പാരിജാതഹരണവും.
ശ്ലോകം 1. സ്നിഗ്ധാം മുഗ്ധാം സതതമപിതാം ലാളയൻ സത്യഭാമാം യാതോ ഭൂയസഃ ഖലു ദയാ യാജ്ഞസേനീ വിവാഹം പാർത്ഥപ്രീത്यै പുനരപി മനാഗാസ്ഥിതോ ഹസ്തിപുര്യാം ശക്രപ്രസ്ഥം പുരമഭിവിഭോ സംവിധായാഗതോ ഭൂ. ഓം നമോ നാരായണായ. സാരാംശം: അങ്ങ് സ്നേഹവതിയും സുന്ദരിയുമായ സത്യഭാമയെ സദാ പരിലാളിച്ചു കൊണ്ടിരുന്നു. പിന്നെ അവളോടൊപ്പം പാഞ്ചാലി സ്വയംവരത്തിനു പോയി. വിവാഹം കഴിഞ്ഞ് അല്പകാലം പാർത്ഥന്റെ പ്രീതിക്കായി ഹസ്തിനപുരിയിൽ പാർത്തു. അക്കാലത്ത് ഇന്ദ്രപ്രസ്ഥം എന്ന രാജധാനിയും നിർമ്മിച്ച് ദ്വാരകയിലേക്ക് മടങ്ങി. ഏവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.